ഇത് വൻ പുഷ്പിച്ചാണോ?
അതെ.
എന്താടാ നാണാവില്ലടാ, ഒരു പുഷ്പൻ ഇറങ്ങിയിരിക്കണം. ഈ പ്രായമായിട്ട് ഈ ഐറ്റം തന്നെയാണോ കയ്യിലുള്ളത്? ആ പോടാ, ഓ ഓ
പറയുമ്പോ എല്ലാം പറയണമല്ലോ. എൻ്റെ ഏട്ടൻ ഇതുവരെ എത്ര പെണ്ണ് കണ്ടിട്ടെന്ന് മൂപ്പർക്ക് തന്നെ യാതൊരു പിടിയില്ല.
ഓഹോ.
പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഏട്ടൻ പ്രാരാബ്ധക്കാരനായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം കുടുംബത്തിന് നെടുന്തൂണായിരുന്നു ഏട്ടൻ. പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടതിന് ശേഷമേ കല്യാണം കഴിക്കത്തുള്ളൂന്ന് ഏട്ടൻ്റെ ഒരു വാശിയായിരുന്നു. പെങ്ങന്മാരുടെ കെട്ട് കഴിഞ്ഞു, അവർ ചിലരുടെ മക്കൾക്ക് കല്യാണപ്രായമാവുകയും ചെയ്തു.
ഉം.
എന്നിട്ട് ഏട്ടൻ എന്തേ കല്യാണം കഴിക്കാത്തെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. വേറൊന്നുമല്ല, സങ്കല്പം.
തൊലച്ച്.
കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ബുദ്ധിനെയും സൗന്ദര്യത്തിനെയും പറ്റിയുള്ള അമിതമായ സങ്കല്പങ്ങൾ.
ഉം.
നമുക്കെന്നാ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ കുട്ടിയെങ്കിലും വിളിച്ചോളി.
വേണ്ടപ്പാ, ഞാൻ ഓളെ വിളിക്കുന്നില്ല. നിങ്ങളുടെ സങ്കല്പത്തിന് പറ്റിയ ഒരു കുട്ടിയല്ല എൻ്റെ മോള്.
അല്ല, അതിപ്പോ കുട്ടിയെ കാണാതെ എങ്ങനെ പറയാൻ പറ്റുക?
പറ്റും. എൻ്റെ മോള് ബി എ വരെ പഠിച്ചിട്ടുള്ളൂ. ആദ്യം തന്നെ നാല് പേപ്പർ കിട്ടാനുമുണ്ട്. പിന്നെ കാണാനാണെങ്കിൽ ഓക്ക് എൻ്റെ നിറോ ദാ ഇവളുടെ തടിയുക. മാഷിൻ്റെ സങ്കല്പമൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോകുമെന്ന് എനിക്ക് തോന്നണില്ല.
പോ.
ഏട്ടാ, എനിക്ക് വയസ്സ് മുപ്പത്തിരണ്ടായി.
അതെൻ്റെ കുറ്റമാണോ?
ഏട്ടൻ കെട്ടിയിട്ടേ ഞാൻ കെട്ടത്തുള്ളൂന്നൊരു പ്രതിജ്ഞ എടുത്തു പോയി.
പ്രതിജ്ഞ എടുത്താൽ അത് പാലിക്കണം, അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്.
നിങ്ങളിങ്ങനെ സങ്കല്പം കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന നിങ്ങളുടെ കല്യാണം ഒരിക്കലും നടക്കാൻ പോണില്ല.
എനിക്ക് മനസ്സിനൊത്ത പെണ്ണിനെ കിട്ടിയിട്ടേ ഞാൻ കല്യാണം കഴിക്കൂ, അല്ലാതെ എനിക്ക് പറ്റില്ല.
വേറെ എന്തെങ്കിലും വേണോ?
കുറച്ച് വിഷം കിട്ടുമോ?
രണ്ടൊക്കെ വേണോ?
എനിക്ക് വേണ്ട, അവന് കൊടുത്താൽ മതി.
കുടുംബത്തിന്റെ നെടുന്തൂണാണെന്നൊക്കെ എല്ലായിടത്തും പറയാറുണ്ട് ഞാൻ. ഏട്ടാ,
ഇവർക്കൊക്കെ നാണമില്ലേ പബ്ലിക്കായിട്ട് വന്ന് കൊഞ്ചി കുഴയാൻ?
ഇതിന്റെ പേരാണ് കൃമികടി. ഇക്കാലത്ത് മനസ്സിലെങ്കിലും പ്രേമിക്കാത്ത മനുഷ്യരുണ്ടോ?
ഒരാളുണ്ട്, ഈ ഞാൻ.
ഞാൻ മനുഷ്യരുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇറങ്ങുക, എനിക്കൊരാളെ കാണാനുണ്ട്.
ചേട്ടാ സമയം എന്തായി?
ഏ
സമയം എന്തായി?
അഞ്ചര.
അഞ്ചര. ചേച്ചി സമയം എന്തായി?
അയാള് പോയി.
ഞാൻ കാരണം സാറിനും ബുദ്ധിമുട്ടായല്ലേ?
ഏ, അത് സാരില്ല,
എന്നാലും എന്നെ സഹായിക്കാൻ വന്നതിനെ കൊണ്ടല്ലേ സാറിന്റെ മാലയും പോയത്.
അത് കുഴപ്പമില്ല.
എത്ര പവനുണ്ടായിരുന്നു?
മൂന്നര പവൻ.
ഈശ്വരാ,
ഇയാളുടെയോ?
അത് ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ റോൾഡ് ഗോൾഡ് ആയിരുന്നു. അയ്യോ,
ഒരു ഗ്രാം തങ്കത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും ഒച്ച വെച്ചത്?
അത് പിന്നെ പെട്ടെന്നുണ്ടായ ഒരു ഷോക്കില് അറിയാണ്ട് വിളിച്ചു പോയതാ.
എന്താ പേര്?
മീര,
എന്ത് ചെയ്യുന്നു?
സരസ്വതി മ്യൂസിക്കൽസില് ടൗണിലെ വർക്ക് ചെയ്യുന്നു.
ആ, ഓക്കെ. എൻ്റെ പേര് അനന്തകൃഷ്ണൻ. ഞാൻ ദേവഗിരി കോളേജിലെ പ്രൊഫസറാണ്.
ആ,
മീരയുടെ ഫാമിലിയൊക്കെ?
ഫാമിലി എന്ന് പറയാൻ ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ഹസ്ബൻഡ്?
മരിച്ചു. ഒന്നര വർഷം ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ഒരുമിച്ച്.
അയ്യോ.
സാറിൻ്റെ ഫാമിലി എല്ലാം?
എന്താ?
സാറിൻ്റെ വീടും കുടുംബമൊക്കെ?
വീടുണ്ട്. മീര ഉദ്ദേശിച്ച രീതിയിലുള്ള ഫാമിലി ഒന്നും എനിക്കില്ല. I am not married.
അതെന്താ, വല്ല ചൊവ്വാദോഷോ വല്ലോ?
അങ്ങനെയൊന്നുമല്ല. എൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളെ എനിക്ക് കിട്ടിയിട്ടില്ല. നോക്കിക്കൊണ്ടിരിക്കുക.
ശരി, എന്നാ എത്രയും വേഗം സാറിന് അങ്ങനെ ഒരാളെ കിട്ടട്ടെ.
Thank you.
ശരി, എന്നാല് കാണാട്ടോ. സാറായിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ.
സുഖാണോ?
ആ, ഇന്ന് കോളേജിൽ പോയില്ലേ?
ആ, പോണ വഴിയാ. ഇവിടെ വീട്.
ഓ, അത് ശരി.
ഈ സരസ്വതി മ്യൂസിക്കൽസിലല്ലേ? ഇവിടെ അല്ലേ?
ആ അതെ, ടൗണിലെ സരസ്വതി മ്യൂസിക്കൽസ്. ആ, അവിടെ.
സുഖൽ ചോദിച്ചാണല്ലേ?
എന്തു പറ്റിയടോ, ഇതുവരെ ബസ് വന്നില്ലേ?
ഇല്ലടോ, ഇന്ന് ലേറ്റാന്നാ തോന്നുന്നത്.
ഇതാരാ?
ഞാൻ
ഇത് ഫ്രണ്ടാ.
Hello,
I am Celine.
Celine.
Hi.
Hello.
എന്നാ കേറിക്കോ, ഞാൻ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാം.
ശരി എന്നാല്.
ആ.
ഓക്കെ അപ്പം.
ഉം.
അങ്കിളെ, പാളയത്തേക്ക് ഒരു ലിഫ്റ്റ് തരുമോ?
ആരുടെ
പാളയത്തേക്ക് ഒരു ലിഫ്റ്റ്.
ഞാൻ പാളയത്തേക്കല്ല.
ഉം, ഉം, ഞാൻ കണ്ട്
എന്ത് കണ്ട്?
ആ ചേച്ചീനെ ട്യൂൺ ചെയ്യണത്.
ഛേ,
വർക്കൗട്ടായാ? ഈ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിക്ക്, ഇതൊക്കെ പഴഞ്ചനാണ്. ആ ചന്ദനക്കുറിയും ജുബയും മുണ്ടും ഒക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാല് ചേട്ടൻ ചുള്ളനാണ്. പിന്നെന്താണ് സീന്? സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാൽ മതി, ഒക്കെ സെറ്റാണ്. ചേച്ചി ഓക്കെ പറയും. ഒരു ലിഫ്റ്റ് തരുമോ പാളയത്തേക്ക്?
കേറ്.
Thank.
Sir ആളാകെ മാറിയില്ലോ.
ഒരു ചേഞ്ച് ആർക്കാണ്? ഏ,
എന്താ സാർ ഇവിടെ?
ഞാനേ ഒരു ഈ തബല വാങ്ങാൻ.
തബലയൊക്കെ വായിക്കാൻ അറിയാം?
ആ
അത് ശരി. ഏത് മോഡലാ വേണ്ടത്?
മോഡല് ഈ ഏ
പിച്ചളയുണ്ട്, സ്റ്റീലുണ്ട്, ചെമ്പുണ്ട്.
എന്റെ അമ്മയെ, ഋഷ്യശൃംഗൻ ഓടിക്കോ.
എന്തിനാ നിങ്ങൾ എന്നെ കണ്ടു ഓടുന്നത്? ഏ,
പേടിച്ചിട്ടാ.
എന്തിന്?
അല്ല, ഞങ്ങളിങ്ങനെ ഇരിക്കുന്നതൊന്നും സാറിന് ഇഷ്ടമല്ലല്ലോ.
ഏയ് അങ്ങനൊന്നുമില്ല. നിങ്ങളുടെ ഇരിപ്പിന് സത്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കണം, കൂടെ ഇരിക്കണം കേട്ടോ.
ഉം.
ഞാനുണ്ട് കൂടെ. ഇരിക്കേ
വേണ്ട.
ഇരിക്കേ,
ഉം.
നിങ്ങളവിടെ ഇരിക്കേ ഇരിക്കേ.
സർ, എന്താ വേണ്ടേ?
അത് തമ്പുരുണ്ടോ?
സർ, ഏത് മോഡലാണ് വേണ്ടേ?
മോഡൽ
ആ സാറോ, തബലയ്ക്ക് വല്ല കംപ്ലൈന്റ്?
സാറിനൊരു തമ്പുരു വേണമെന്ന് ചേച്ചി.
അല്ല, ഈ
സാറിന് തമ്പുരും വായിക്കാൻ അറിയോ?
ആ ഈ
സാറാള് കാണുന്ന പോലെ അല്ലല്ലേ.
അതെ,
സാറിന് വായിക്കാൻ അറിയാത്ത ഇൻസ്ട്രുമെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇൻസ്ട്രുമെൻസും വായിക്കും.
ഇത്രയും ടാലന്റ് ഒക്കെ ഉള്ള ആൾക്കാരോട് എനിക്ക് വലിയ ബഹുമാനാട്ടോ.
പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ട്രോഫികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തമ്പുരു മീട്ടിയപ്പോൾ കമ്പി പൊട്ടിപ്പോയി.
അതിന് സ്ട്രിങ് മാറ്റിയാൽ മതിയല്ലോ സാർ.
മതി, അത് അത് പഴയ മോഡലാ, ഞാൻ മാറ്റാന്ന് വെച്ചു.
എന്നാ പുതിയ മോഡൽ കാണിച്ചു തരാം.
ആ, എന്തു പറ്റി? എന്താ ഇവിടെ?
ദാ ഇൻവിറ്റേഷൻ.
ഞാൻ ലേറ്റായി പോയല്ലേ?
ആ എന്താ
ഒന്നുമില്ല. ആരാ വരാൻ?
വരണോ? ഇതതൊന്നുമല്ല, ഇത് ഞങ്ങളുടെ ഷോപ്പിന്റെ മൂന്നാം വാർഷികവും പിന്നെ മാഡത്തിന്റെ മോളെ പിറന്നാളുമാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ പാർട്ടി ഉണ്ട്. മാഡം പറഞ്ഞു ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെയൊക്കെ വിളിക്കണമെന്ന്.
ആ,
സാറിപ്പോ ഞങ്ങളുടെ ഒരു മേജർ ക്ലയന്റ് ആണല്ലോ, അതാ നേരിട്ട് വന്ന് കണ്ട് വിളിക്കാന്ന് വിചാരിച്ചത്.
ഞാൻ വിചാരിച്ചു.
സാറ് തീർച്ചയായിട്ടും വരണം കേട്ടോ.
ഓ, ഉറപ്പായിട്ടും വരും.
ശരി എന്നാല്.
ആ,
സാർ ഇറങ്ങാറായോ?
എന്തു പറ്റി?
അല്ല, ഞാൻ വന്ന വണ്ടി പോയി. സാർ ഇറങ്ങുകയാണെങ്കിൽ എന്നെ ആ ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ.
ഞാൻ ഇറങ്ങാറായി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ആ ശരി, thank you
ആ
മാഡം.
ആ വിനയ്,
നമസ്കാരം.
ആ
ആ ഹലോ.
ഇത് മീരയുടെ ഫ്രണ്ടാണ്.
ഹലോ,
മോളുടെയാണ് ബർത്ത്ഡേ.
അമ്മുവാണ് ബർത്ത്ഡേ ഗേൾ.
Happy birthday.
ശരി.
ആ
സാർ ഇരിക്കട്ടോ
വാ ഇരിക്ക്.
പ്ലീസ്, എനിക്ക് വേണ്ടി ഇത് വായിക്കണം.
ആ വയലിൻ. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നിവിടെ നമുക്കെല്ലാവർക്കും വേണ്ടി വയലിൻ സോളോ പെർഫോം ചെയ്യാൻ പോകുന്നത് ദേവഗിരി കോളേജിലെ പ്രൊഫസറും സരസ്വതി മ്യൂസിക്കിന്റെ ഉറ്റ ബന്ധുവുമായ നമ്മുടെ അനന്തകൃഷ്ണ സാറാണ്. നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ കൈയടിച്ച് സ്വാഗതം ചെയ്യാം.
Sir please.
We all have to welcome him. Sir please. Sir, classical ആണോ വെസ്റ്റേൺ ആണോ?
അത്
Come on sir, please play.
Madam പറയൂ madam.
Meera,
Please sir, എനിക്ക് വേണ്ടി.
Hey, come on sir.
അയ്യോ സാർ,
എന്തുപറ്റി മീര?
സാർ. അപ്പൊ സാറിന് ശരിക്കും വയലിനൊന്നും വായിക്കാൻ അറിയില്ലായിരുന്നു അല്ലേ? പിന്നെന്തിനാ എൻ്റെ അടുത്ത് കളവ് പറഞ്ഞത്?
ഞാനെല്ലാം പറയാം. മീര ശരശയ്യ ശരശയ്യ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്, നമ്മുടെ മഹാഭാരതത്തില് ഭീഷ്മാചാര്യരുടെ.
ഞാൻ ഏതാണ്ട് ഒരവസ്ഥയിലാ.
ആ ശരശയും സാറും തമ്മിൽ എന്താ ബന്ധം?
ശാന്തനു മഹാരാജാവിൻ്റെ മകനാണല്ലോ ഭീഷ്മർ.
ആ
അംബ അംബാലിക അംബാലിക ആയി അവര്
ഉം.
അവരെ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ മഹാഭാരത യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇയാളെ കല്യാണം കഴിക്കണം. I love you.
ഈ അല്ല അല്ല ഈ സ- സത്യവതിക്ക് കൊടുത്ത ശബ്ദത്തിന്റെ പേരിലാണല്ലോ ഈ ഭീഷ്മർ മഹാഭാരതയുദ്ധം തുടങ്ങണത്. പിന്നെ ആ സീത സീ- സീതയല്ലേ സത്യ സത്യവതിയുടെ പേരിലുള്ള അലിഗേഷൻസ് ആണ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആക്ച്വലി അതിന്റെ ഈ ഒരു അർജുൻ അവിടെ.
അതിനിടയ്ക്ക് സാറെന്താ പറഞ്ഞത്?
എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്. തന്നെ തനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്.
അല്ല, എനിക്കൊരു കുഞ്ഞുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സാറിന് അറിയണതല്ലേ.
അതൊന്നും എനിക്കൊരു വിഷയമല്ല. മീരയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. എൻ്റെ ഭാര്യ അവൻ മീരയ്ക്ക് സമ്മതമാണോ?
ഇനിയൊരു കല്യാണം വേണ്ടാന്ന് വെച്ചിരിക്കായിരുന്നു. പക്ഷേ ഇപ്പോ
അത് എന്നെ ഇഷ്ടമാണെന്നല്ലേ ഉദ്ദേശിച്ചേ? ഏ അത് മതി. ഏ ഏ ഇത്രയും കാലം കാത്തിരുന്നത് വെറുതെ ആയില്ല. ഏ
സാറിന്റെ വീട്ടുകാരൊക്കെ സമ്മതിക്കോ?
അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പിന്നെ ഞാനല്ലേ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്. ഏ എന്നാ നമുക്ക് പെട്ടെന്ന് കല്യാണം കഴിച്ചാലോ?
അയ്യോ, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അത് തീർക്കാനൊരു ആറ് മാസം സമയം എനിക്ക് വേണം. അത് കഴിഞ്ഞിട്ട് ഈ ഫോർമലായിട്ടുള്ള സാറ് വിളി മാറ്റി ഞാൻ അനന്തേട്ടാന്ന് വിളിച്ചോളാം. പോരെ?
മതി. ഏ ആറു മാസം കഴിഞ്ഞ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ കാത്തിരിക്കില്ല, പറഞ്ഞേക്കാം. ഉം?
ഉം.
മഴ നല്ല ലക്ഷണോ?
പശുവിന് പോലും സഹിച്ചില്ല.
ആ നീ പോന്നു.
ഞാൻ വന്നിട്ട് പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായി. ഇതെന്താ പുതിയൊരു പരിപാടി?
എൻ്റെ ആ കുട്ടിയുടെ പേരെന്താ?
ഏത് കുട്ടിയുടെ?
രാത്രി മുഴുവൻ ഉറക്കൊളിച്ചിരുന്ന് ഒരു കൊച്ചിന് ഫോൺ ചെയ്യുന്നില്ലേ? ആ കുട്ടിയുടെ പേരെന്താ
എന്തേ?
പറ.
ശ്രുതി.
ശ്രുതിയോ ജിതിയോ ഈ ഞായറാഴ്ച നിനക്ക് വേണ്ടി അവരുടെ വീട്ടിലെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്ക്.
ഏ, സത്യം?
ഉം ഇനി ഞാൻ കാരണം നിന്റെ ജീവിതം വഴിമുട്ടിന്ന് പറയണ്ട.
അതൊന്നും വേണ്ട, ചേട്ടൻ കെട്ടിയിട്ടാ ഞാൻ കെട്ടുന്നുള്ളൂ.
അതാടാ ഞാൻ പറഞ്ഞത്. നീക്ക് എന്നെ കളിയാക്കാറില്ലേ? എൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെ എനിക്ക് കിട്ടി, മീര.
സത്യമായിട്ടും?
ആ
എന്തായാലും രണ്ടാൾക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി ഒന്നും ആലോചിക്കാനില്ല. ഞാൻ കുട്ടിയുടെ വകയിലൊരു അമ്മാവനാ, വേറെ ആരും ഇവർക്കൊരു സഹായത്തിനില്ലേ. ഇപ്പോ ഇങ്ങനൊരു ബന്ധം ഒത്തു വന്നപ്പോ നല്ലതാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതി.
അത് നന്നായി. ഇത്രയും കാലം ഇവൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു പുള്ളി.
അപ്പൊ മാഷിന്റെ കല്യാണം കഴിഞ്ഞില്ലേ?
അല്ല, എൻ്റെ കല്യാണം അധികം വൈകാതെ ഉണ്ടാവും. അതിനിടയിലാണ് ഇവന് നിങ്ങളുടെ കുട്ടിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. അപ്പൊ പിന്നെ അത് നടക്കട്ടെ എന്ന് കരുതി.
<laughs> അത് നന്നായി.
ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ മാഷിനറിയാലോ അല്ലേ?
അതിപ്പോ എന്തായാലും എന്താ, ഇവർ രണ്ടുപേരും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കതങ്ങ് നടത്താം.
ആ, എന്നാ പിന്നെ കുട്ടിയെ അങ്ങ് വിളിക്കാം.
ആ,
മോളെ.
ഹാ, ഇതാ ഇപ്പൊ നന്നായേ. കുട്ടിക്ക് പകരം അമ്മയാണോ ചായയുമായിട്ട് വരുന്നത്? മോളെ ശ്രുതി, ജാതകദോഷം കാരണം മീരയുടെ കല്യാണം പതിനെട്ടാമത്തെ വയസ്സിലേ അങ്ങ് നടത്തി. അതുകൊണ്ടിപ്പോ എന്തായി, അമ്മയും മോളെയും കണ്ട അനിയത്തിയും ചേച്ചിയാണെന്നേ പറയൂ.
അനന്തൻ സാറിനേക്കാൾ മീര പ്രായം കൊണ്ട് എളുപ്പമാണെങ്കിലും അവളിപ്പോ അമ്മയുടെ സ്ഥാനത്താ.
എനി എനിക്ക് കുട്ടിയുടെ അമ്മയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
അതിനെന്താ, സംസാരിക്കാലോ.
എനിക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നു.
ഗോപൻ സാറിന്റെ അനിയനാണെന്ന് സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല.
മീര കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും വലിയൊരു പെൺകുട്ടീനായിരുന്നോ?
ഞാനവളെ കുഞ്ഞിലെ തൊട്ടങ്ങനെ വിളിച്ച് ശീലിച്ചു പോയതാ.
അവിടെ കല്യാണം ഉറപ്പിക്കാൻ പോവാ. ഇനി മീര തീരുമാനിക്കണം, നമ്മൾ ഒരുമിക്കണോ അവർ ഒരുമിക്കണോ എന്ന്.
ഞാൻ ഇതുവരെ ജീവിച്ചത് എൻ്റെ മാൾക്ക് വേണ്ടിയാ. അവളെ വിഷമിപ്പിച്ചിട്ട് എനിക്ക് എനിക്ക് പറ്റില്ല. എനിക്ക്.
പോട്ടെ.
അപ്പോ ഒക്കെ പറഞ്ഞതുപോലെ കാരണവന്മാരുമായിട്ടൊക്കെ ആലോചിച്ച് നമുക്ക് ചിങ്ങത്തിൽ തന്നെ നടത്താം.
ഓ ആയിക്കോട്ടെ.
ഉം?
ശരി, പോട്ടെ മോളെ, പോട്ടെ അമ്മേ.